ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞങ്ങളിതാ ബാവലി ചേകാടിയാണ് കേട്ടോ ഉള്ളത്. ഞങ്ങളെ നാട്ടിൽ തന്നെയാണ്. അവിടെ നല്ല അടിപൊളി ഒരു സ്ഥലമുണ്ട് കേട്ടോ. അത് ഇങ്ങക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല പണ്ടത്തെ ഒരു വൈബാണ് കേട്ടോ ഇവിടെ വന്നാൽ. മുളയും പുല്ലും മണ്ണൊക്കെ ഇട്ടിട്ടുള്ള ഇത് കേട്ടോ. ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇങ്ങോട്ടേക്ക് എൻട്രി ഫീസൊന്നുമില്ല കേട്ടോ. നമുക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്നിട്ട് കണ്ടിട്ട് പോകുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം നല്ല സെറ്റപ്പായിട്ടുള്ള നല്ല ഇതാ കുളമുണ്ട് ഇവിടെ. നിറച്ചും ചെടികളാണ് കേട്ടോ. നല്ല ചെടികളും ഇലച്ചെടികളൊക്കെയാണ് തോനുള്ളത്. അപ്പം ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം മിന്നൂസും നാച്ചിയും നിച്ചോളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതാ മുളയും കൊണ്ട് ഇങ്ങനെ ബെഞ്ച് പോലെയൊക്കെ ഉണ്ടാക്കിയിരിക്കണേ. വെറുതെ നമുക്കിങ്ങനെ ഇരിക്കാം. ഒരുവേ ഒരുപാട് ചെടികളും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതാട്ടോ താഴെയെല്ലാം ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ പോന്നാണ് കേട്ടോ. അവിടെ താഴെ ഊഞ്ഞാലും കുറേ ചെടികളും പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് സുഗീനും കട്ടൻ കാപ്പിയാണ് കേട്ടോ. ആ ഒരു ചായ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ ഇവരോട് നേരത്തെ പറയണം. അപ്പോൾ അവരിവിടെ ചോറും കറിയും അങ്ങനത്തെയൊക്കെ സംഭവം സെറ്റപ്പൊക്കെ അവരവിടെ ഉണ്ടാക്കി വെക്കും കേട്ടോ. നിച്ചോള് മുന്നിൽ തന്നെ ഓടിപ്പോയിട്ട് ഊഞ്ഞാലെല്ലാം ആടുണ്ട്. നാച്ചിയും മിന്നും ഇതാ പോകുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്. രണ്ടാൾ ഊഞ്ഞാലാടാൻ ഓടി പോകുന്നുണ്ട്. ആ വയലിലേക്ക് നോക്കി ഇങ്ങനെ ഇരുന്ന് ആടാ. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ വയലിൽ മറ്റേ കൊയ്ത്ത് നടക്കണോണ്ട് അതിൻ്റെ പണിയും നെല്ല് കൊണ്ടുപോകലും എല്ലാം കാണാൻ നല്ലൊരു വൈബാണ് കേട്ടോ. ഇതിവിടെ അതാട്ടോ വയൽ നെല്ല് കൊണ്ടു പിന്നെ കഴിഞ്ഞിട്ട് വൈക്കോല് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതെന്താ അറിയോ, ഇത് പായൊക്കെ ഇട്ടേക്കണ് ഇവിടെ. ഇനി കിടക്കാനോ വിശ്രമിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ അതിനുള്ള സംവിധാനം അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം മുളയും പുല്ലും കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഞങ്ങളെല്ലാവരും വെറുതെ ഒന്ന് ഊഞ്ഞാലാടി അയിലൊക്കെ നടന്ന് നല്ല രസം കാണാൻ തന്നെ. ചെടികളും വയലും പുല്ലും. അപ്പോൾ തൊട്ട് ഞങ്ങളിനി താഴെ വരെയൊക്കെ പോയി കണ്ട് ഞങ്ങളിതാ അവിടെ ചായ കുടിക്കട്ടെ വെച്ചിട്ട് ഞങ്ങളും കയറിട്ടോ അതിൻ്റെ ഉള്ളിൽ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ തന്നെ. ഫുള്ളും മുളയും മണ്ണ് വെച്ചിട്ട് ബെഞ്ച് പോലെ ഉണ്ടാക്കി ഇരിക്കാനും മുളേൻ്റെ സംവിധാനം, മേലെ പുല്ല്, അതിൻ്റെ ഇടയിൽ കൂടെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇതാട്ടോ ഇവിടുത്തെ ചേട്ടന്.
അപ്പം ഞങ്ങളും പറഞ്ഞു കാപ്പിക്കും സുഗീനും. അടുക്കളയൊക്കെ കാണിച്ചു തരാം കേട്ടോ. പണ്ടത്തെ ആ ഒരു ഗ്യാസ് അടുപ്പോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ ഉള്ളത്, വിറകടുപ്പ് തന്നെയാണ്. ഒക്കെ മുളയും കൊണ്ട് മണ്ണും കൊണ്ടും പുല്ലും കൊണ്ട് തന്നെയാണ് കേട്ടോ ഇവിടെ ചെയ്തത്, ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞങ്ങളിതാട്ടോ കാപ്പിക്കുള്ള ഓർഡറൊക്കെ കൊടുത്തിട്ടിരിക്കുക. ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. എവിടെ നിന്നൊക്കെയോ ആളുകൾ വരുന്നുണ്ട്. ബാവലി ചേകാടിയാണ് കേട്ടോ ഇത്. ഇവർക്ക് തന്നെ ഇതിന്റെ ഒരു റിസോർട്ട് പോലെ ഇതേ സെറ്റപ്പിൽ ഇവർ ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പം ഞങ്ങളിതാട്ടോ ഇവിടെ ഒരു ഡയറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്ന് പോണ ആൾക്കാരെ എന്താ എഴുതാനുള്ളതൊക്കെ, എന്താണോ ഞമ്മക്ക് വന്നിട്ടുള്ളൊരു ഫീലിംഗ് എന്താണ് അതതിൽ എഴുതി. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുക. ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞമ്മ.